Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ യു ജി സ്റ്റുഡൻസിന് ഒമ്പതാം തീയതി മുതൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? എപ്പോഴും കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഞങ്ങൾക്ക് എക്സാം malayalam ത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾക്ക് എക്സാം malayalam ത്തിൽ എഴുതാം, പക്ഷേ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ പേപ്പേഴ്സ്, അതായത് B A sociology, B A history പോലുള്ള കുട്ടികൾക്ക് നിങ്ങളുടെ ആൻഷ്യന്റ് സിവിലൈസേഷൻ, അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി, അതുപോലെ തന്നെ പൊളിറ്റിക്സ് പേപ്പറൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ malayalam ത്തിലാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സെക്ഷൻ എയും ബിയും സിയും എല്ലാം നിങ്ങൾ malayalam ത്തിൽ എഴുതുക. സെക്ഷൻ എ നിങ്ങൾ ഇംഗ്ലീഷിലും അത് കഴിഞ്ഞ് malayalam ത്തിലും എഴുതാൻ ശ്രമിക്കരുത്. കാരണം കൂട്ടിക്കലർത്തി എഴുതുന്ന സമയത്ത് എക്സാമിനേഴ്സിന് അത് നോക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതൊരു അരോചകമായി തോന്നുകയും ചെയ്യും. സോ നിങ്ങൾ malayalam ത്തിലാണ് എഴുതുന്നതെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് malayalam ത്തിൽ എഴുതുക, ഇംഗ്ലീഷിലാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ടും ഇംഗ്ലീഷിൽ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ യു ജി സ്റ്റുഡൻസിൻ്റെ ഈ ഫസ്റ്റ് സെമസ്റ്ററിലെ കോമൺ പേപ്പറാണ് ഇ വി എസ്, അതായത് എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ആ പേപ്പർ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും malayalam ത്തിലും എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഇ വി എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ടൈറ്റിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, this can write in English or Malayalam എന്ന് കാണാൻ പറ്റും. സോ അവിടെയും നിങ്ങൾക്ക് ഇതുപോലെ തന്നെയാണ്, നിങ്ങൾ ഇംഗ്ലീഷിലാണെങ്കിൽ അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇംഗ്ലീഷിൽ എഴുതാൻ ശ്രമിക്കുക, ആൻഡ് malayalam ത്തിലാണെങ്കിൽ അതുപോലെ എഴുതാൻ ശ്രമിക്കുക. ആൻഡ് ഓൾസോ എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഒരു അടിപൊളി ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സിന് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ B A English, B A Malayalam, B A sociology, B A history, അതുപോലെ തന്നെ B com and P G പ്രോഗ്രാമായിട്ട് M A English and M A psychology. അപ്പോൾ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you.